അപ്പൊ അങ്ങനെ നമുക്ക് ഒരു മടുപ്പില്ലാതെ പോകാൻ പറ്റും. അതായത് ഈ പറയുന്ന എന്തെങ്കിലും ജോലി ചെയ്ത് ചെയ്യുന്നവർക്ക് ആ ഒരു ടച്ചിൽ നിൽക്കാൻ വേണ്ടി നമുക്ക് ഏകദേശം ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 9 മാസത്തോളം എക്സാമിനുണ്ട്. ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് CPO woman CPOക്ക് വേണ്ടിയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പം അതിന്റെ താഴെ വന്നൊരു കമന്റാണ്, ബ്രോ ജോലിക്ക് പോയി പഠിക്കുന്നവർക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ ചെയ്യാമോ? അതായത് നമുക്കറിയാം ഈ ഫോഴ്സുമായി ബന്ധപ്പെട്ട യൂണിഫോം തസ്തികകൾക്ക് കൂടുതലും പഠിക്കുന്നവരെല്ലാം കൂടുതൽ പേരും ഈ പറയുന്ന ഫുൾ ടൈം ഇതിനുവേണ്ടി പഠിക്കാതിരിക്കുന്നവരല്ല. കാര്യം പല രീതിയിലുള്ള ജോലികളുള്ളവരാണ്. അപ്പം പെൺകുട്ടികളാണെങ്കിലും പല ജോലിക്കിടയിലായിരിക്കും ഇത് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അതായത് ജോലി ചെയ്യുന്നവർക്ക് പഠിക്കാൻ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുമോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടോപ്പിക് ഇത്ര നേരം എന്നൊക്കെ പറഞ്ഞ് പഠിക്കാൻ ഒരു പക്ഷേ ഈ പറയുന്ന ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ വേണം ആദ്യത്തെ ഒരു ഇതിന്റെ ഒരു ആവേശത്തിന്റെ പുറത്ത് 2-3 ദിവസം വേണം ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യും. അത് കഴിഞ്ഞ് ഫോളോ ചെയ്യത്തില്ല. കാര്യം നമ്മളും ഇതേ സാഹചര്യത്തിലൂടെയൊക്കെ തന്നെയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രത്യേകം ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതിലും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ എന്ത് ജോലി എടുക്കുന്നവരാണെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ ഒരു ദിവസം നമുക്ക് ഇതിനുവേണ്ടി മെനക്കെടാനുണ്ടെങ്കിൽ ഇതിൽ നല്ലൊരു റിവിഷൻ അല്ലെങ്കിൽ ഇതിൽ നല്ലൊരു ടൈം ടേബിൾ എന്ന് പറയാൻ വേറൊന്നുമില്ല. മറ്റൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ഡെയിലി പ്രീവിയസ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക. പക്ഷേ അത് അത്ര എളുപ്പമല്ല. ഡെയിലി പ്രീവിയസ് ചോദ്യങ്ങൾ, അതായത് ഒരു 100 മാർക്കിന്റെ ചോദ്യം ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പോവുക എന്ന് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ ചെയ്യുന്ന ചോദ്യപേപ്പറിനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നല്ലൊരു മെത്തേഡ് വേറെ ഇല്ല. അതായത് ഇപ്പം നമുക്ക് ഡെയിലി ഒരു ചോദ്യപേപ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മടിയാണ്. എല്ലാവർക്കും അറിയാം അതൊരു കറക്റ്റ് വഴിയാണെന്ന് അറിയാമെങ്കിൽ പോലും ആരും അത് ചെയ്യാറില്ല. അപ്പൊ നിങ്ങളൊരു ജോലിക്കാരനാണ്, അപ്പൊ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രീവിയസ് ചോദ്യം എന്തിന് വേറൊന്നും വേണ്ട, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന് നമുക്കിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന LDCയുടെ ചോദ്യപേപ്പർ, LDC മെയിൻസിന്റെ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്താൽ മതി, വേറൊന്നും വേണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ പറഞ്ഞ LDC ആയാലും പ്ലസ് 2 ലെവൽ യൂണിഫോം തസ്തികകളായാലും ഏകദേശം ഡിഗ്രി ലെവലും എല്ലാം ഏകദേശം സിലബസിന്റെ ഒരു 80% ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അപ്പൊ ഏത് ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്താലും നമുക്ക് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രീവിയസ് ചോദ്യപേപ്പർ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇഷ്ടംപോലെ ടെലഗ്രാം ചാനലുകളിൽ അവർ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10th level, plus 2 level, degree level എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ എന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം, അത് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഒരു ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യുക, ഒരു ദിവസം ഒരു ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ നിലവാരം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ഏരിയാസ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഒരാഴ്ച കൊണ്ട് ആ ഒരു ചോദ്യപേപ്പർ, ആ 100 ചോദ്യങ്ങളെ നമ്മൾ കീറി മുറിക്കുക.
സംഭവം ആദ്യത്തെ ചോദ്യം ചോദിച്ചേക്കുന്നത് ഇപ്പോൾ ഒരു ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. അപ്പൊ ആ ചോദ്യം എടുക്കുന്നു, ഇത് വന്ന ഭാഗം എവിടെയാന്ന് നോക്കുക, ആ ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുക. അങ്ങനെ 100 ചോദ്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് പറ്റത്തില്ല, 100% ഉറപ്പാണ്, ഒറ്റ ദിവസം കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ആ 100 ചോദ്യങ്ങളും വരുന്ന അടുത്ത നമ്മൾ ഓരോ ദിവസം, ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ് ചോദ്യ പേപ്പർ ചെയ്യുമെങ്കിൽ അടുത്ത ഞായറാഴ്ചക്കുള്ളിൽ അത് തീർക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 10 ചോദ്യം ചെയ്താൽ തന്നെ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് നമ്മുടെ സിലബസിലൂടെ ഒരു 10 തവണ കയറി ഇറങ്ങിയ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഇപ്പൊ മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം നമ്മൾ കവർ ചെയ്യും, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഇന്ന ടോപ്പിക്കിന് ഇത്ര നേരം എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് പോകേണ്ടി വരത്തില്ല, എല്ലാത്തിലും കയറി ഇറങ്ങാൻ പറ്റും. ഇപ്പൊ മാത്സ് തന്നെയാണ് നിങ്ങൾ 10 ചോദ്യം ചെയ്യുമ്പോൾ 10 ഡിഫറെന്റ് ചോദ്യം ചെയ്യുന്നത്. അതേസമയം നിങ്ങളൊരു മാത്സിന്റെ ഒരു ബുക്ക് എടുക്കുന്നു, ടൈപ്പ് ഇപ്പൊ പലിശയുടെ തന്നെ ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3 ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ മടുത്തു പോകും. പക്ഷെ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ 10 ഡിഫറെന്റ് ചോദ്യം, അപ്പൊ ഇംഗ്ലീഷ് ആണെങ്കിലും 10 ഡിഫറെന്റ് ചോദ്യങ്ങൾ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു മടുപ്പില്ലാതെ പോകാൻ പറ്റും. അതായത് ഈ പറയുന്ന എന്തെങ്കിലും ജോലി ചെയ്ത് ചെയ്യുന്നവർക്ക് ആ ഒരു ടച്ചിൽ നിൽക്കാൻ വേണ്ടി നമുക്ക് ഏകദേശം ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 9 മാസത്തോളം എക്സാമിനുണ്ട്. ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് CPO woman CPOക്ക് വേണ്ടിയാണ്. അതൊരു 8 മാസമെങ്കിലും കാണും. അപ്പൊ ഈ പാർട്ട് ടൈം ജോലി അല്ലെങ്കിൽ ജോലി ചെയ്ത് പഠിക്കുന്നവർക്ക് ഈ 8 മാസം ഇതിനോട് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല. അവസാനത്തെ ഒരു 2-ഓ 3-ഓ മാസമായിരിക്കും നിങ്ങൾ മാക്സിമം നിങ്ങൾ ഫുൾ എഫേർട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ അതുവരെയെങ്കിലും നിങ്ങൾ ടച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുക. മാക്സിമം ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്യുക, അതിനെ കീറി മുറിക്കുക, ഒരു ചോദ്യം എടുക്കുക, ആ ചോദ്യം എവിടെ നിന്നാണ് വന്നത്, അതുമായി ബന്ധപ്പെട്ട ഫാക്ടുകൾ പഠിക്കുക. അങ്ങനെ ഒരു ചോദ്യപേപ്പർ നിങ്ങൾ ഒരാഴ്ച വെച്ചാൽ മതി. ഒരു ചോദ്യപേപ്പർ തീർക്കാൻ ഒരാഴ്ച, അതായിരിക്കണം നിങ്ങൾ ടൈം ടേബിൾ. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ മാക്സിമം ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിനെ മാക്സിമം അതിനകത്തുള്ള ചോദ്യങ്ങൾ മുഴുവൻ ഉപയോഗിച്ച് പഠിക്കാൻ ഒരാഴ്ച, ഇതായിരിക്കണം നിങ്ങളുടെ ടൈം ടേബിൾ. ഇതല്ലാതെ ഓരോ ചോദ്യത്തിനും ഇംഗ്ലീഷിന് 1 മണിക്കൂർ, മാത്സിന് 1 മണിക്കൂർ, അല്ലെങ്കിൽ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ആ ഒരു ഇത് നിങ്ങൾ ഫോളോ ചെയ്യില്ല. കാര്യം അങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരത്തില്ല. കാര്യം ഫുൾ ടൈം ഇരിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ കൂടുതലും പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ അൾട്രാ ലെജൻസ് ആയിരിക്കണം. എന്നെ കൊണ്ട് പറ്റാറില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ടൈം ടേബിളായിട്ട് ചെയ്യേണ്ടത് പ്രീവിയസ് ചോദ്യ പേപ്പർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ 2-ഓ 3-ഓ ഒക്കെ ചോദ്യങ്ങൾ ചെയ്യാം, അത് നിങ്ങളുടെ ടൈം പോലെ. മിനിമം നിങ്ങൾ ഒരു ചോദ്യ പേപ്പർ ചെയ്യുക, അതിനെ മാക്സിമം ഉപയോഗിക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എക്സാം എത്തുന്നതിന് 2-3 മാസം മുമ്പ് നിങ്ങൾ കാര്യമായിട്ട് ഇരുന്നാൽ മാത്രം മതി. മനസ്സിലായില്ലേ? നിങ്ങൾ വേറൊന്നും വേണ്ട. ഈ അടുത്തിടയ്ക്ക് നടന്ന നമ്മുടെ LDCയുടെ എക്സാം അല്ലെങ്കിൽ ചോദ്യ പേപ്പറുകൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഇട്ടേക്കാം, നിങ്ങൾ മാക്സിമം അത് യൂസ് ചെയ്യുക. ഇതല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പഠിച്ച് ഈ എന്തെങ്കിലും ജോലി ചെയ്യുന്നവർക്ക് ഇതാണ് ഏറ്റവും നല്ല വഴി. അപ്പൊ ഇതും കൂടെ ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.